ഹായ്, എല്ലാവരുടെയും വീട്ടിൽ പഴങ്ങളും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ ഉണ്ടാവും അല്ലേ? എന്നാൽ ഇതിൻ്റെയൊക്കെ മുകളിൽ ഈച്ച, പല്ലി, പാറ്റ, അതേപോലെ തന്നെ ഉറുമ്പൊക്കെ വന്നിരുന്ന് അതിങ്ങനെ അരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? ഇത് നോക്കിക്കേ, ഫ്രൂട്ട്സിനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവൻ ഈച്ചയാണ്. അപ്പോൾ ഈ ഈച്ചേനെ തുരത്താൻ വേണ്ടി പറ്റുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ള, നല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ വീഡിയോസിൽ ഞാൻ പല ടിപ്പുകളും കണ്ടു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞാൻ ചെയ്ത് നോക്കിയപ്പം ശരിക്കും 100% ജെനുവിൻ ആയിട്ടുള്ള രണ്ട് റിസൾട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു. കാരണം ഈച്ചയുടെയൊക്കെ പിന്നെ ഈ വരുന്ന ഇത് പെട്ടെന്ന് തന്നെ തടയാൻ വേണ്ടി സാധിച്ചു. അപ്പം അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ ആര്യവേപ്പിൻ്റെ ഇലകൾ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, ആര്യവേപ്പുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ തുളസിയുടെ ഇലയും. ഇനിയിപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ തുളസി ഇല എടുക്കുക. ഞാൻ ആര്യവേപ്പിൻ്റെ ഇല ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ കുറച്ച് പച്ചമഞ്ഞളും ഒപ്പം ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പൂവിൻ്റെ പട്ടയും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സിയിൽ ജാറിലിട്ട് അരച്ചെടുത്തതിന് ശേഷം ഒരു 2 സ്പൂണ് വിനാഗിരിയും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു തുണി എടുത്തിട്ട്, ഒരു കോട്ടൻ്റെ തുണി എടുക്കുക, അതിൻ്റെ അകത്ത് മുക്കി ഈ തുണിയൊന്ന് ഉണക്കാനിടണം കേട്ടോ. ആ ഉണങ്ങിക്കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ആ തുണി ഒരല്പം നല്ലെണ്ണയിൽ ഇത് നന്നായിട്ടൊന്ന് തിരി പോലെ ആക്കിയെടുത്തതിന് ശേഷം നല്ലെണ്ണയിൽ നന്നായിട്ടൊന്ന് ഇട്ട് ഒന്ന് കത്തിച്ച് ആ കത്തിയ കുറച്ചൊന്ന് കത്തിക്കഴിയുമ്പോഴത്തേനും ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് കെടുത്തുക. അപ്പം നല്ല പുക വരും. അപ്പം ഈ ഒരു പുകയാണ് നമുക്ക് വേണ്ടത്. ഈ പുക നമ്മൾ തിണ്ണയിലോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് ചെറുതായിട്ട് പുകച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഈച്ചയുടെയൊക്കെ ശല്യം കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. ഇനി അടുത്ത ഏറ്റവും നല്ല അതുപോലെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് നമ്മുടെ പപ്പായയുടെ ഇല ഉപയോഗിച്ചിട്ട് കേട്ടോ. അപ്പം പപ്പായയുടെ ഇല എടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഗ്രാമ്പു അല്ലെങ്കിൽ പട്ട, ഇത് രണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്. ഗ്രാമ്പുവും പട്ടയും എടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഒരു രൂക്ഷമായിട്ടുള്ള മണം ഈ ഉറുമ്പിനെയും അതേപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഈച്ചേനെ തുരത്താൻ വേണ്ടി ഏറ്റവും സഹായിക്കുന്നതാണ്. നിങ്ങൾ എന്തായാലും ചെയ്തു നോക്കണം. 100% ജെനുവിനാണ്. എനിക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ എടുത്തതിന് ശേഷം ഇതേപോലെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അത് അത്യാവശ്യം പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാൻ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്താണ് എടുത്തത്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ കാണിച്ച പോലെ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ഒപ്പം നമ്മുടെ പപ്പായയുടെ ഇലയും ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നോക്കിക്കേ, നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മറ്റൊരു ബൗളിലേക്ക് അരിച്ചെടുക്കണം, ഒരു സ്റ്റെയിനർ വെച്ചിട്ട്. അപ്പം അരിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ചായയൊക്കെ എടുക്കുന്ന എപ്പോഴും യൂസ് ചെയ്യുന്ന നമ്മുടെ സ്റ്റെയിനർ എടുക്കാതെ വേറെ ഏതെങ്കിലും എടുക്കുക. അതിലേക്ക് ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 1-2 സ്പൂണ് വിനാഗിർ ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ സിന്തറ്റിക് വിനാഗിറാണ്. അപ്പം ഈ ഒരു വിനാഗിരിയും കൂടി ചേർത്ത്, കാരണം വിനാഗിരിയുടെയും കൂടെ സ്മെല്ല് വരുമ്പം ഒന്നാമത് തന്നെ ഇതിന് സഹിക്കാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് ശക്തി കൂടുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മേലെയും പിന്നെ ജനൽ അതിലൊക്കെ ജനാലകളിലൊക്കെ ഇങ്ങനെ നമ്മളൊരു ടവലോ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഇങ്ങനെ സ്പ്രെഡാവും. അതേസമയം സ്പ്രേ ചെയ്യാതെ ഒരു ടവലിൽ മുക്കിയതിന് ശേഷം നല്ല രീതിയിൽ തുടച്ചെടുക്കുകയാണെങ്കിൽ ആ മണം എപ്പോഴും അവിടെ നിലനിൽക്കുകയും എല്ലാ പാറ്റയും അല്ലെങ്കിൽ എല്ലാ ഈച്ചയും പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിപ്പോൾ നമ്മുടെ സ്റ്റാൻഡിലൊക്കെ ഒന്ന് തേച്ച് കഴിഞ്ഞിട്ട് ഒരല്പസമയം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ സത്യം പറയാം, ഒരു ഈച്ച പോലും വന്നില്ല. വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഈച്ച അവിടെ വന്ന് ഒന്ന് മണത്ത് നോക്കിയിട്ട് പോയി എന്ന് പറയാം. അത്രയും നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ പിന്നെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കണം. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇപ്പം വൈകുന്നേരങ്ങളിലൊക്കെ നിങ്ങൾ പണിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിലൊക്കെ പണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിച്ചൻ്റെ പിന്നെ ഈ സിങ്കില്ലേ, സിങ്കിൻ്റെ ഉള്ളിലും ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഫൗൾ സ്മെല്ലും പാറ്റേനെ തുരത്താനും ഏറ്റവും സഹായിക്കുന്നു.